بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസല്ലല്ലാഹു അലാ മൻ ലാ നബിയ ബഅദ അമ്മാ ബഅദു ഫത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ മുസ്ലിയാർ ഇവിടെ ഇരുപത് മിനിറ്റിലേറെ സംസാരിച്ചിട്ടും ഇസ്തസ്ഖി എന്ന് പറയുന്ന ഒരു തലയില്ലാത്ത റിപ്പോർട്ടുമായിട്ട് അതിന്റെ ഉള്ളിൽ കുരുങ്ങി കുരുങ്ങി അർത്ഥശൂന്യമായ കാര്യങ്ങൾ തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. യഥാർത്ഥത്തിൽ ഇസ്തസ്ഖി എന്നുള്ള റിപ്പോർട്ട് ഒരു ഹദീസായി തന്നെ നമുക്ക് കാണാൻ കഴിയില്ല. അത് പിൽക്കാലത്ത് പ്രചരിപ്പിക്കപ്പെട്ട ഒരു ഹിക്കായത്ത്, ഒരു കഥ മാത്രമാണ്. എന്നാൽ ആ കഥ തന്നെ സ്വഹീഹായി വന്നിട്ടുള്ളതാണോ? ഒരിക്കലുമല്ല. ഇനി ആ കഥ സ്വഹീഹാണെങ്കിൽ തന്നെ അത് പ്രമാണമായി നമുക്ക് എടുക്കാൻ കൊള്ളുമോ? ഒട്ടുമില്ല. കാരണം എന്താണ്? ഏതോ ഒരു കാട്ടറബി എന്തോ ഒരു കാര്യം ചെയ്തു. പിന്നെ മുസ്ലിയാർ പറയുന്നു അത് സ്വഹാബി തന്നെയാണ്. സ്വഹാബി തന്നെയാണ് എന്നതിന് മുസ്ലിയാരുടെ തൊള്ളയല്ലാതെ വ്യക്തമായ ഒരു പ്രമാണവും അദ്ദേഹം കൊണ്ടുവന്നിട്ടില്ല. ഒന്നാമതായി ഈ റിപ്പോർട്ട് മാലിക്കുദ്ദാറിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ നമ്മൾ പറഞ്ഞു ഹദീസ് റിപ്പോർട്ടിന്റെ വിഷയത്തിൽ മാലിക്കുദ്ദാർ മജ്ഹൂലാണ് അല്ലെങ്കിൽ മസ്തൂറുൽ ഹാലായിട്ടുള്ള വ്യക്തിയാണ് എന്ന് കൃത്യമായി പറഞ്ഞു. ഇത് ആരാണ് പറഞ്ഞത് മുസ്ലിയാരെ? ഇവിടെ സലഫികൾ അവരുടെ സ്വന്തം വകയായി പറഞ്ഞതല്ല. ലാ ആരിഫുഹു ഹദീസ് നിവേദനത്തിന്റെ കാര്യത്തിൽ ജർഹ് തഅദീലിന്റെ വിഷയത്തിലാണ് മുസ്ലിയാരെ ലാ ആരിഫുഹു എന്ന് പറഞ്ഞത്. അല്ലാതെ അദ്ദേഹം ഏത് നാട്ടുകാരനാണെന്നോ ഏത് കാലഘട്ടത്തിൽ ജീവിച്ചു എന്നോ അദ്ദേഹം പിന്നെ ഏത് തൊഴിൽ ചെയ്തു എന്നോ എന്നൊന്നും അറിയില്ല എന്നല്ല. ഹദീസ് നിദാന ശാസ്ത്രത്തിലെ മഅറൂഫ് എന്താണ്, മജ്ഹൂൽ എന്താണ്, മസ്തൂറുൽ ഹാൽ എന്താണ് എന്ന് അറിയാത്ത ഒരു മുസ്ലിയാരോടായി പോയല്ലോ നമ്മൾ സംസാരിക്കുന്നത്. ഇവിടെ ആരാണ് ഹദീസ് നിദാന ശാസ്ത്രത്തിന്റെ ഏറ്റവും വ്യക്തമായ പാഠങ്ങൾ നമ്മളെ പഠിപ്പിച്ച ഇമാം മുൻദിരിയാണ് മുസ്ലിയാരെ ലാ ആരിഫുഹു എന്ന് പറഞ്ഞത്. ജർഹ് തഅദീലിനെ കുറിച്ച് ഇത്രയേറെ പഠനം നടത്തിയ അദ്ദേഹം ഈ പിന്നെ മാലിക്കുദ്ദാർ ഹദീസ് നിവേദനത്തിന് കൊള്ളുന്നവനാണോ എന്നറിയുകയില്ല എന്ന് പറഞ്ഞാൽ അത് നിസ്സാരമായി അങ്ങ് തള്ളിക്കളയാമെന്നാണോ? നിങ്ങൾ മഅറൂഫ് എന്ന് കൊണ്ടുവന്നതൊന്നും ഹദീസ് നിവേദനത്തിൽ അദ്ദേഹം മഅറൂഫാണ് എന്ന അർത്ഥത്തിലുള്ള ഒരു റിപ്പോർട്ട് പോലും നിങ്ങൾ കൊണ്ടുവരാത്തത് കൊണ്ട് കുറെ ചപ്പു ചവറുകൾ വിതറിയിട്ടാൽ അതിന്റെ പിറകിൽ സഞ്ചരിക്കേണ്ട ബാധ്യത നമ്മെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഒന്നിൽ പോലും നിങ്ങൾ ഇവിടെ പോസ്റ്റ് ചെയ്ത ഒരു ധരണിയിൽ പോലും ഈ മാലിക്കുദ്ദാർ എന്താണ് ഹദീസ് നിവേദനത്തിന് കൊള്ളാവുന്നവനാണ് എന്നില്ല. ഉണ്ടെങ്കിൽ ഒന്നും മതി മുസ്ലിയാരെ, ഒരെണ്ണം. അതാണ് ഞാൻ ഇത്രയും നേരം പറഞ്ഞു വന്നത്. പിന്നെ ഈ മാലിക്കുദാർ മജ്ഹൂൽ അല്ല എന്ന് ഇർഷാദിൽ തന്നെ ഉണ്ട് എന്ന് മുസ്ലിയാർ പറഞ്ഞു. ഇല്ല, നിങ്ങൾ ഇർഷാദിന്റെ പേരിൽ കള്ളമാണ് പറയുന്നത്. മാലിക്കുദാർ ഹദീസ് നിവേദനത്തിന് കൊള്ളാവുന്നയാളാണ് എന്ന് ഖലീലി അദ്ദേഹത്തിന്റെ അൽ ഇർഷാദിൽ പറഞ്ഞിട്ടില്ല. മറിച്ച് അദ്ദേഹം ഒരു അറിയപ്പെട്ട വ്യക്തിയാണ്, അദ്ദേഹത്തെ ഇന്ന ഇന്ന കാലഘട്ടത്തിൽ ജീവിച്ചയാളാണ്. അതാണോ ഒരു ഹദീസ് നിവേദനത്തിനുള്ള യോഗ്യത? ഒരാൾ ഒരു നാട്ടിൽ ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നു എന്ന് പറഞ്ഞാൽ അത് ഹദീസ് നിവേദനത്തിനുള്ള യോഗ്യതയാകുമോ എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായ വിഷയം. എങ്കിൽ എന്തുകൊണ്ടാണ് ഇമാം മുൻദിരി അദ്ദേഹത്തെക്കുറിച്ച് ആരിഫുഹു എന്ന് പറഞ്ഞത്? നിങ്ങൾക്ക് മറുപടിയില്ല. അതേപോലെ തന്നെ ഹൈസമിയും പറഞ്ഞില്ലേ അദ്ദേഹത്തെ എനിക്ക് അറിഞ്ഞുകൂടാ എന്ന്. ഇനി ഹദീസ് നിവേദനത്തിൽ അറിയാമെന്ന് പറഞ്ഞ ആരെങ്കിലും നിങ്ങൾ ഉദ്ധരിച്ചോ? ഇല്ല. അദ്ദേഹത്തിന്റെ യോഗ്യത നിങ്ങൾക്ക് കൊണ്ടുവരാൻ സാധിച്ചോ? അതുമില്ല എന്ന് മാത്രമേ ഇവിടെ സൂചിപ്പിക്കുന്നുള്ളൂ. മാത്രവുമല്ല, പിന്നെ റജുൽ എന്നല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ അതങ്ങ് തള്ളാൻ പറ്റുമോ? ഖുർആനിൽ ഇങ്ങനെ ജാ റജുലുൻ എന്നൊക്കെ വന്നിട്ടില്ലേ, അപ്പൊ അത് നിങ്ങൾ തള്ളുമോ എന്നാണ് മുസ്ലിയാരുടെ യുക്തിരഹിതമായ ചോദ്യം. മുസ്ലിയാരെ ഖുർആനിൽ ലൈഫ് ഉണ്ടാവില്ല. ഹദീസിൽ ഒരു കാര്യം പറഞ്ഞാൽ അത് വ്യക്തമാക്കപ്പെടണം.
ഖുർആനിൽ ഒരു മനുഷ്യൻ ഒരു കാര്യം ചെയ്തു എന്ന് അള്ളാഹുവാണ് പറയുന്നത്. അള്ളാഹുവിന്റെ സർട്ടിഫിക്കറ്റ് തന്നെ ധാരാളമാണ്. ഇത് വ്യാജന്മാർ കൊണ്ടുവരുന്ന റിപ്പോർട്ടിൽ അവർ ആ റജുൽ ആരാണ് എന്ന് വിശദീകരിച്ചാൽ നമുക്കത് മതിയാവുകയില്ല. മനസ്സിലായില്ലേ? റജുൽ എന്ന് പറഞ്ഞാൽ ഹദീസിൽ അത് മതിയാവുകയില്ല എന്നുള്ളതാണ്. ബിലാൽ ഇബ്നുൽ ഹാരിസുൽ മുസനി എന്ന സ്വഹാബിയാണ് എന്ന് മുസ്ലിയാർ പറയുന്നു. നിങ്ങളുടെ തൊള്ളയാണ് തെളിവ്. നിങ്ങൾ അതിന് പ്രമാണങ്ങൾ തന്നു എന്ന് പറയുന്നതല്ലാതെ പ്രമാണങ്ങൾ ഞങ്ങൾ കാണുന്നില്ല. നിങ്ങൾ കൊണ്ടുവന്നത് ഇത് സ്വഹാബിയാണ് എന്നതിലേക്ക് അൽ ഫുത്തൂഹിൽ സൈഫ് പറഞ്ഞിട്ടുണ്ടത്രേ. അതുകൊണ്ട് അത് സ്വഹാബിയാകുമോ? ഇല്ല. സൈഫ് ആരാണ്? നിങ്ങൾ ഇവിടെ പറയുന്നത് അയാൾ ഉംദത്തും ഫി താരീഖി, താരീഖിൽ പിന്നെ അവലംബമാണ് എന്ന് ചിലർ പറഞ്ഞിട്ടുണ്ട് പോലും. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് പിന്നെ അങ്ങനെയുള്ള ഒരാളെയാണ് മൗലവി ഇവിടെ മോശമാക്കിയത്. മൗലവി ഇവിടെ ഒരാളെയും മോശമാക്കിയിട്ടില്ല മുസ്ലിയാരെ. ബിലാൽ ഇബ്നുൽ ഹാരിസ് ആണ് എന്ന് നുണ പറഞ്ഞ ഏതോ ഒരു കാട്ടറബി നബിയുടെ കബറിങ്കൽ വന്ന് കമിഴ്ന്ന് കിടന്നതിനെ കുറിച്ച് അത് ബിലാൽ ഇബ്നുൽ ഹാരിസുൽ മുസനിയാണ് എന്ന് പച്ച നുണ പറഞ്ഞ സൈഫ് ഇബ്നു ഉമർ ഉത്തുഹുമ ബിസ്സന്തഖ, അയാൾ മതനിഷേധം ആരോപിക്കപ്പെട്ടവനാണ് എന്ന് മൗലവി പറഞ്ഞതാ മുസ്ലിയാരെ. നിങ്ങൾ ഈ മൗലവിയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ എത്ര വലിയ ഉലമാക്കളിലേക്കും ഹദീസ് പണ്ഡിതന്മാരിലേക്കുമാണ് പോകുന്നത് എന്ന് നിങ്ങൾ ശരിക്കും മനസ്സിലാക്കണം. മുസ്ലിയാരെ, ഇമാം ദഹബിയാണോ സൈഫിനെ കുറിച്ച് ഏറ്റവും മോശമായ അഭിപ്രായം പറഞ്ഞ് അദ്ദേഹത്തെ മോശമാക്കിയത്? നിങ്ങൾ എന്നെ കുറിച്ച് പറയുന്നിരിക്കട്ടെ, ഇമാം ദഹബി മീസാനിൽ ഇത്തിദാൽ പറഞ്ഞ എന്താ മുസ്ലിയാരെ? ഫൽസുൻ ഖൈറു മിൻഹു, നയാ പൈസയാണ് അയാളെക്കാളും മെച്ചത്, നയാ പൈസക്ക് കൊള്ളില്ല. ആ ജാതി ഒരു ഹംക്കനെയാണ് മുസ്ലിയാർ കൊണ്ടുവന്നത്. എന്നിട്ട് പറയാ ഒരു മഹാനെ ഞാൻ മോശമാക്കിയത്. മൗല ഞാൻ ഈ മൗലവിയാണോ മോശമാക്കിയത്? ഇമാം ദഹബിയാണ് മുസ്ലിയാരെ പറഞ്ഞത് അല്ലെ? അദ്ദേഹം വീണ്ടും പറഞ്ഞു സൈഫ് ബിൻ ഉമർ ലബ്ബി. എന്നിട്ട് അദ്ദേഹത്തിന്റെ വിശദീകരണങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഹുവക്കൽ വാഖിദി, കണ്ടോ, കള്ള ഹദീസുകൾ റിപ്പോർട്ട് ചെയ്യുന്ന മൗലു ഉണ്ടാക്കുന്ന വാഖിദിയെ പോലെ തന്നെയാണ് അയാളെന്ന് കൃത്യമായിട്ട് പറഞ്ഞു. മനസ്സിലായില്ലേ? അബൂദാവൂദ് പറഞ്ഞ എന്താ? ലൈസ ബിശൈഇൻ, അയാൾ യാതൊന്നുമല്ല, ഒരു ചുക്കുമല്ല, ഒരു ചുണ്ണാമ്പുമല്ല. മൗലവി അല്ല പറഞ്ഞത് മുസ്ലിയാരെ. അതേപോലെ തന്നെ അബു ഹാത്തിം പറഞ്ഞു അല്ലെ, ഉസൂൽ ഹദീസിന്റെ അതേപോലെ തന്നെ ജറഹ് തഅദീലിന്റെ അവലംബനീയനായ പണ്ഡിതൻ അബു ഹാത്തിം പറയാണ് മത്റൂകുൻ മത്റൂകുൻ സൈഫ് ഇബ്നു ഉമർ തള്ളപ്പെടേണ്ടവനാണ്. മൗലവി പറഞ്ഞതല്ല മുസ്ലിയാരെ. ഹദീസ് നിദാന ശാസ്ത്രത്തിലെയും അതേപോലെ തന്നെ ജറഹ് തഅദീലിന്റെ ശാസ്ത്രത്തിലെയും അറിയപ്പെട്ട പടുക്കളായ ഉലമാക്കളാണ് പറഞ്ഞിട്ടുള്ളത്. അബു ഹാത്തിം പറഞ്ഞു മത്റൂഖ്, ഇബ്നു ഹിബ്ബാനാണ് പറഞ്ഞത് ഉത്തുഹിമ ബിസന്തഖാൻ. മനസ്സിലായില്ലേ? ഇനിയോ അദ്ദേഹം ഇത്രയും കൂടി പറഞ്ഞു, യറവിൽ മൗദൂആത്തി അനിൽ അസ്ബാത്ത്, സബത്തുകളുടെ പേരിലേക്ക് ചേർത്ത് കള്ള റിപ്പോർട്ടുകൾ കൊണ്ടുവരുന്ന പെരുങ്കള്ളനാണ്, നുണയനാണ്, മതനിഷേധം ആരോപിക്കപ്പെട്ട കള്ളനും കൊള്ളരുതാത്തവനുമാണ് സൈഫ് ബിൻ ഉമർ. മൗലവി അദ്ദേഹത്തെ മോശമാക്കി എന്ന് പറയണ്ട. മൗലവി ആരൊക്കെ അദ്ദേഹത്തെ മോശമാക്കി എന്നുള്ളത് ഇവിടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. ഇന്നഹു കാന യളഉൽ ഹദീസ, ഹദീസ് കെട്ടിയുണ്ടാക്കുന്നവനാണ് സൈഫ് ബിൻ ഉമർ. ഇബ്നു അദി പറഞ്ഞു എന്ത്? അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ഹദീസുകൾ അഹാദീസുഹു മുൻകറത്തുൻ, അതൊക്കെ മുൻകറത്താണ് അയാൾ കൊണ്ടുവരുന്ന റിപ്പോർട്ടുകളൊക്കെ. മനസ്സിലായില്ലേ? ഇങ്ങനെ കൃത്യമായിട്ട്. അതേപോലെ തന്നെ യഹ്യ പറഞ്ഞ എന്താ? ലഈഫ്. മക്ഹൂലുൽ ബൈറൂത്തി പറഞ്ഞതാ കാന സൈഫുൻ യളഉൽ ഹദീസ, കള്ള ഹദീസ് ഉണ്ടാക്കുന്നവനാണ്. വഖദ് ഉത്തുഹിമ ബിസന്തഖ, അദ്ദേഹം ആരോപിക്കപ്പെട്ടിരിക്കുന്നു. ഇതൊക്കെ കൃത്യമായിട്ട് ഇവിടെ സൂചിപ്പിച്ച കാര്യങ്ങൾ മൗലവിയുടെ തലയിലേക്ക് ഇടേണ്ടതില്ല എന്നർത്ഥം. ഇനി അഅ്മശ് അൻഅനത്ത് പിന്നെ കൊണ്ട് റിപ്പോർട്ട് ചെയ്താൽ അൻഅനത്തിന്റെ റിപ്പോർട്ടാണ് അഅ്മശിൽ നിന്ന് വരുന്നത് എങ്കിൽ അദ്ദേഹം അബൂ സാലിഹ് സമ്മാനുമായി നേരിട്ട് ബന്ധപ്പെട്ടു, അല്ലെങ്കിൽ അവർ പരസ്പരം കണ്ടു കേട്ടു എന്ന് തെളിയുകയില്ല എന്ന് മുസ്ലിയാർക്ക് തന്നെ ഇവിടെ സമ്മതിക്കേണ്ടി വന്നു, അല്ലെ? എത്ര വലിയ ഉലമാക്കൾ ഉദ്ധരിച്ചിട്ടുണ്ട് ആ കാര്യം. അപ്പൊ അദ്ദേഹം യോഗ്യനായതുകൊണ്ട് കാര്യമില്ല, അബൂ സാലിഹ് യോഗ്യനായതുകൊണ്ട് കാര്യമില്ല, അഅ്മശ് യോഗ്യനായതുകൊണ്ട് കാര്യമില്ല. അവരുടെ പേരിൽ പിൽക്കാലത്ത് ആരെങ്കിലും കെട്ടിയുണ്ടാക്കുന്നതിന് അവരെന്ത് പിഴച്ചു? അവർ പരസ്പരം ഇങ്ങനെ കേട്ടു എന്നത് തെളിയിക്കാൻ നിങ്ങൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളതും ഞാനിവിടെ സൂചിപ്പിച്ചിട്ടുള്ള വിഷയമാണ്. അപ്പൊ ഇസ്തസ്കി പോലെ തന്നെയാണ് ഉത്തുബിക്കഥയുടെ കഥയും. ഞാൻ നേരത്തെ ഇസ്തസ്കയെ കുറിച്ച് പ്രതിപാദിക്കുന്നിടത്ത് ഉത്തുബിക്കഥ എന്നാണ് പറഞ്ഞത്. അത് രണ്ടും രണ്ട് വിഷയം തന്നെയായിട്ട് മനസ്സിലാക്കണം. അത് രണ്ട് കഥയും അദ്ദേഹം കൊണ്ടുവരുന്നത് കൊണ്ട് അത് രണ്ടും ഒരുമിച്ച് പറയുന്ന സാഹചര്യം വന്നു പോവാണ്. ഏതായിരുന്നാലും ഇനി ഇബ്നു കസീർ റഹിമഹുല്ല അദ്ദേഹം ഉത്തുബിക്കഥയുടെ മത്തിന് സ്വഹീഹാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? മത്തിന് സ്വഹീഹാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. സനദ് സ്വഹീഹാണോ? അല്ല. സനദ് സ്വഹീ മുസ്ലിയാർ ഇവിടെ ഇടക്ക് കൊണ്ടുവന്നത് സനദ് സ്വഹീഹാണ് എന്ന് വന്നാൽ തന്നെ എന്തായി? ആ ഹദീസും സ്വഹീഹാണ് എന്ന് ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ വിഷയത്തിലേക്ക് ഇബ്നു കസീറിനെ തന്നെ ഉദ്ധരിക്കാം. അദ്ദേഹത്തിന്റെ ഇഖ്തിസാർ ഉലൂമിൽ ഹദീസിൽ കൃത്യമായിട്ട് ഇബ്നു സലാഹിനെ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയാണ്, വൽ ഹുക്മു ബിസ്ഹിഹത്തി അവിൽ ഹസനി അലൽ ഇസ്നാദി. ഒരു റിവായത്തിനെ സംബന്ധിച്ച് അതിന്റെ സനദ് സ്വഹീഹാണെന്നോ ഹസനാണെന്നോ ഒരാൾ ഹുക്മു പറഞ്ഞാൽ ലാ യൽസമു മിൻഹുൽ ഹുക്മു ബിദാലിക അലൽ മത്നി, മത്തിന് അതുകൊണ്ട് പിന്നെ സ്വഹീഹാണ് എന്നൊരു ഹുക്മു അല്ലെങ്കിൽ ഹസനാണ് എന്നൊരു ഹുക്മു അതിൽ നിർബന്ധമാവുകയില്ല. അതിന്റെ കാരണം എന്താ അറിയോ? ഇത് ഖദ് യകൂനു ഷാസൻ ഔ മുഅല്ലലൻ, അത് ചിലപ്പോൾ എന്താവാം, ശുദൂദാവാം, ഇല്ലത്തുള്ളതാകാം. നിങ്ങൾ കൊണ്ടുവന്ന ഇസ്തസ്കയുടെ കഥയിലും ഇതേ പ്രശ്നമുണ്ട്. അതിന്റെ ഇല്ലത്ത് എന്താണ് എന്ന് കൃത്യമായി നമ്മൾ വേർ നിങ്ങളെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞു. അത് സ്വഹീഹായ പ്രമാണങ്ങൾക്ക് എതിരാണ് എന്നുള്ളതും ഇവിടെ സ്ഥാപിച്ചു കഴിഞ്ഞ കാര്യമാണ്. അപ്പൊ ഷാദോ അല്ലലോ ആയ ഒരു റിപ്പോർട്ടിനെ സംബന്ധിച്ചാണ് ഇസ്നാദിൻ സ്വഹീൻ എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, അതുകൊണ്ട് ആ ഹദീസ് സ്വഹീഹാണ് എന്ന് വരില്ല. ഇത് ഞാൻ പറയാനുള്ള കാരണം മുസ്ലിയാർ ഇവിടെ ചോദിച്ച വലിയൊരു ചോദ്യം ഇസ്നാദിൻ സ്വഹീഹൻ എന്ന് പറഞ്ഞാൽ ഹദീസ് സ്വഹീഹ് അല്ല എന്ന് ഇവിടുന്ന് കിട്ടി. അതാണ് ഇബ്നു കസീർ ഉദ്ധരിച്ചത്. ഇനി ഇമാം സുയൂത്തി തദ്രീബ് റാവിയിലും ഇതേ കാര്യം പറഞ്ഞിട്ടുണ്ട് മുസ്ലിയാരെ. വഖൗലുഹും, അതായത് ഹാഫിദുമാർ, ഹദീസ് നിവേദകരായിട്ടുള്ള ഹാഫിദുമാർ, ഇവിടെ ഹുഫാദ് എന്ന് പറയുന്നത് ഹദീസ് നിവേദകന്മാരെ കുറിച്ചാണ്, ഹാഫിദ് ഇബ്നു ഹജർ അസ്ഖലാനി റഹിമഹുള്ളയെ പോലുള്ള. അപ്പൊ എന്താണ് ഹദീസ് മുഹദ്ദിസുകളായിട്ടുള്ള ഹാഫിദുകൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഹാദാ ഹദീസുൻ ഹസനുൽ ഇസ്നാദി ഔ സഹീഹുഹു എന്ന് പറഞ്ഞാൽ ഈ ഇത് പിന്നെ ഇസ്നാദ് ഹസനായിട്ടുള്ള ഒരു ഹദീസാണ്, ഇസ്നാദ് സ്വഹീഹായിട്ടുള്ള ഒരു ഹദീസാണ് എന്ന് മുഹദ്ദിസുകൾ പറഞ്ഞാൽ ദൂന ഖൗലിഹിം, അവരിങ്ങനെ പറയാതെ ഹദീസുൻ സ്വഹീഹുൻ ഔ ഹസനുൻ, ഇത് സ്വഹീഹായ ഹദീസാണ് അല്ലെങ്കിൽ ഹസനായ ഹദീസാണ് എന്ന് പറയാതെ ഹസൻ ഇസ്നാദ് സഹീഹാണ്, ഇസ്നാദ് ഹസനാണ്, ഹസനുൽ ഇസ്നാദി സ്വഹീഹുൽ ഇസ്നാദി എന്നിങ്ങനെ പറഞ്ഞാൽ ലി അന്നഹു, അതെന്താണ് അതിന്റെ കാരണം? ഖദ് യസിഹു ഔ യഹ്സുനുൽ ഇസ്നാദു, ചിലപ്പോൾ അതിന്റെ ഇസ്നാദ് സ്വഹീഹായിരിക്കാം അല്ലെങ്കിൽ ഹസനായിരിക്കാം. ലി സിഖത്തി റിജാലിഹി, അതിൽ വന്ന ആളുകൾ സിഖത്തുള്ളവരായതിനാൽ. ദൂനൽ മത്നി, മത്തിന് കൂടാതെ. ഇത് മുസ്ലിയാർ പിന്നെ ഇസ്നാദിൻ സ്വഹീഹുൻ എന്ന് പറഞ്ഞാൽ ഹദീസ് സ്വഹീഹാണ് എന്ന് വാദിക്കാൻ ശ്രമിച്ചതിന് മറുപടിയായിട്ടാണ് ഇമാം സുയൂത്തിയെ ഞാനിവിടെ ഉദ്ധരിച്ചത് എന്ന് പ്രത്യേകം മനസ്സിലാക്കുക. എന്താ കാരണം? ലി ശുദൂദിന വ ഇല്ലത്തിൻ, ഒന്നുകിൽ ശുദൂദ് ഉണ്ടാകാം അല്ലെങ്കിൽ ഇല്ലത്തുണ്ടാകാം. ഒരു ഹദീസ് സ്വഹീഹാകണമെങ്കിൽ അഞ്ച് ഷർത്തുകൾ പാലിക്കേണ്ട മുസ്ലിയാരെ. അതിൽ രണ്ടെണ്ണം എന്താണ്? ശുദൂദ് ഉണ്ടാകാൻ പാടില്ല, ഇല്ലത്തുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. മറ്റൊന്നെന്താണ് ഏറ്റവും പ്രധാനപ്പെട്ടത്? മുത്തസിൽ സനദായിരിക്കണം. എന്നാൽ ഇത് മുത്തസിൽ സനദാണെന്ന് മുസ്ലിയാർക്ക് സ്ഥാപിക്കാൻ കഴിഞ്ഞു? ഇല്ല. ഇമാം ഖലീൽ തന്നെ ഇത് മുത്തസിൽ സനദല്ല എന്ന് വ്യക്തമാക്കിയത് കൃത്യമായി ഞാൻ ചൂണ്ടിക്കാട്ടിയത് മുസ്ലിയാരും അംഗീകരിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ് എന്ന് സാന്ദർഭികമായി ഞാൻ ഉണർത്തുന്നു. മനസ്സിലായില്ലേ? ഇനി ഞാൻ നേരത്തെ ചോദി സംസാരിച്ച സമയത്ത് എന്താണ് മുസ്തഷ്ഫിയൻ എന്ന് പറയുമ്പോഴേക്കും മുസ്ലിയാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇസ്ത എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ എന്താ തേടി എന്ന അർത്ഥം കിട്ടൂലേ എന്ന് ചോദിച്ചു, മറ്റ് വിഷയത്തെക്കുറിച്ചാണ്. അപ്പൊ ഞാൻ പറഞ്ഞു എന്ത്, ഇവിടെ ഞാൻ ഇവിടെ പള്ളി ദർസിൽ വായിക്കുന്ന കിതാബ് ഞാൻ ഉദ്ധരിച്ചപ്പോൾ നിങ്ങൾ തൊട്ടില്ലല്ലോ. ഞാനിവിടെ പിന്നെ ഉംദത്തു സാലിക്കിന്റെ ശർഹായിട്ടുള്ള അൻവാറുൽ മസാലിക് ഇട്ടില്ലേ? അപ്പൊ അതിൽ വന്നൊരു വാചകം ഞാനിവിടെ വായിച്ചു കേൾപ്പിച്ചില്ലേ? അതിൽ കൃത്യമായിട്ട് വയദുകുറു കുല്ലുൻ ഫീ നഫ്സിഹി സാലിഹ അമലിഹി, ആ ഗുഹയിൽപ്പെട്ടുപോയ മൂന്നാളുകളും അവർ ചെയ്ത നല്ല പ്രവർത്തനങ്ങളെ ഓർക്കുന്നു. വയസ്തശ്ഫിഉ ബിഹി, എന്നിട്ട് ആ കർമ്മത്തെ തവസ്സുലാക്കുന്നു, മുൻനിർത്തി പ്രാർത്ഥിക്കുന്നു എന്നാ മുസ്ലിയാരെ അർത്ഥം. അല്ലാതെ കർമ്മത്തോട് പ്രാർത്ഥിക്കുന്നു എന്നല്ല. ഇത് നിങ്ങൾ ഇസ്ത എന്ന് വന്നാൽ തേടി എന്ന അർത്ഥം കിട്ടും എന്ന് വാദിച്ചതിന് മറുപടിയായിട്ടാണ് ഈ വിഷയവും ഞാൻ കൊണ്ടുവന്നത്. പക്ഷേ ഇതൊന്നും നിങ്ങൾക്ക് സംസാരിക്കാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ളതും ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ മുസ്ലിയാർ ചോദിച്ചാലോ, ഇസ്നാദ് സ്വഹീഹ് എന്ന് പറഞ്ഞാൽ ഹദീസ് സഹീഹ് അല്ല എന്ന് എവിടെ നിന്ന് കിട്ടും എന്നുള്ളതിന് തദ്രീബ് റാവി ഞാൻ ഉദ്ധരിച്ചു. അതേപോലെ തന്നെ ഇമാം ഇബ്നു കസീറിനെ തന്നെയും ഞാൻ ഇവിടെ ഉദ്ധരിച്ചു. പിന്നെ മുസ്ലിയാർ പറയുന്നത് ഒരൊറ്റ ഇമാം ഹദീസ് സ്വഹീഹ് എന്ന് പറഞ്ഞില്ല പിന്നെ എന്നുള്ള കാര്യം അത് യഥാർത്ഥത്തിൽ മുസ്ലിയാർ അംഗീകരിച്ചത് വളരെ സന്തോഷമുള്ള ഒരു കാര്യമാണ് അല്ലെ? മുസ്ലിയാർ പറഞ്ഞതിൽ നിന്ന് ഹദീസ് സ്വഹീഹാണ് എന്ന് മുസ്ലിയാർ കൊണ്ടുവന്ന റിവായത്തിലൊന്നും ഇല്ല എന്നുള്ളത് അദ്ദേഹം അംഗീകരിച്ചു. ഇസ്നാദ് സ്വഹീഹ് എന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ളത് അല്ലെ? പിന്നെ മൂപ്പര് പറയുന്നത് തന്നെ അഅ്മഷും അബൂ സാലി സമാനും ഇവരൊക്കെ ഇമാം ബുഖാരിയുടെ റാവിമാരാണ് എന്നാണ്. ആയിക്കോട്ടെ മുസ്ലിയാരെ, ആയിക്കോട്ടെ എന്ന്, അവർ സിഖത്തായിരിക്കാം. പക്ഷേ ഇതിനിടയിൽ ഇൻഖിതാഴ് സംഭവിച്ചില്ലേ? അതേപോലെ തന്നെ ഇതിൽ മസ്തൂറുൽ ഹാലായ ഒരാൾ വന്നില്ലേ? അതേപോലെ തന്നെ അബൂ സാലി സമാൻ വരെ മാത്രമേ ഇതിന്റെ സനദ് പോലും സ്വഹിയായി വന്നിട്ടുള്ളൂ എന്നത് നിലനിൽക്കുന്നില്ലേ? അപ്പോഴൊക്കെ വരുമ്പോൾ ഇവർ രണ്ടാൾ യോഗ്യരാണ് എന്നുള്ളത് കൊണ്ട് മുസ്ലിയാരെ ഈ ഹദീസ് എങ്ങനെ നമുക്ക് ഒരു പ്രമാണമായിട്ട് കൊണ്ടുവരാൻ കഴിയും? മാത്രമല്ല പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ നിങ്ങൾ ഇത് കേവല ചരിത്രമായിട്ടാണ് വരുന്നത്, പ്രമാണം നിലനിൽക്കല്ലാന്ന് നിങ്ങൾക്ക് പറയേണ്ടി വരുന്നു. അതുകൊണ്ടാണ് ഉംദത്തും ഫി താരീഖിയായിട്ട് വരുന്നത്. മാത്രമല്ല ഇനി അഅ്മശിനെ കുറിച്ച് പറയുന്നത് സിഖത്താണെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ അൻഅനത്തിന് ന്യൂനത ഉണ്ട് എന്നുള്ളത് നിങ്ങൾ തള്ളിയിട്ടില്ലല്ലോ, അത് നിങ്ങൾക്കും അംഗീകരിക്കാൻ പറ്റുന്നുണ്ടല്ലോ. അദ്ദേഹത്തിന്റെ അൻഅനത്തിനെ പറ്റി അഭിപ്രായ വ്യത്യാസമുണ്ട്. അബൂ സാലി സമാനിൽ നിന്ന് ഉദ്ധരിക്കുന്ന സമയത്ത് എന്താണ് കൃത്യമായിട്ടും അൻ എന്ന് പറഞ്ഞാൽ നേരിട്ട് കേട്ടതാണോ എന്നത് വ്യക്തമല്ല എന്ന കാര്യം അഅ്മശിനെ സംബന്ധിച്ചും പരിഗ ആ നിലക്ക് തന്നെയാണ് കണക്കാക്കുക എന്നുള്ളത് താങ്കളും അംഗീകരിച്ചു എന്നുള്ളത് ഒരു വസ്തുതയാണ്. പിന്നെ മുസ്ലിയാർ ചോദിക്കുന്നത് ഈ റിവായത്ത് ലൈഫാണ് എന്ന് പറഞ്ഞ ഒരാളെ കൊണ്ടുവരാൻ പറ്റുമോ? ഞാൻ കൊണ്ടുവന്നല്ലോ. ഞാൻ എന്തിനാണ് ഇമാം ഖലീയുടെ ഇർഷാദോട് ഉദ്ധരിച്ചത് മുസ്ലിയാരെ? വൽ ബാഖൂന അർസലൂഹു നിങ്ങളെ വായിച്ച് പഠിപ്പിച്ചത് എന്തിനാ? അത് ലൈഫാണെന്നുള്ളതിനാ. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ പിൽക്കാലത്ത് പ്രചരിപ്പിക്കപ്പെടുന്ന ഒരു കഥ? ഉത്തമ തലമുറയിലൊന്നും ഈ കഥ റിവായത്തില്ല മുസ്ലിയാരെ, ഇതാരും പഠിച്ചിട്ടില്ല, പഠിപ്പിക്കുന്നില്ല, ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു ഹുക്മു സ്വീകരിക്കുന്നില്ല. പിൽക്കാലക്കാർ മുൻകാലത്തെ കാര്യം പറയുന്നത്. ഇനി പിൽക്കാലക്കാർ ഉദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ഇസ്തിഹാസക്ക് തെളിവായിട്ട് ഇതിട്ട് കൊണ്ടുവന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇത് സ്വഹീഹാണ് എന്ന് തെളിയിക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. ഒരു ഹദീസ് സ്വഹീഹാകണമെങ്കിൽ ചില ഷർത്തുണ്ട്. നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ, ഞാൻ പറഞ്ഞുതരാം എന്തൊക്കെയാണ് ആ ഷർത്തുകൾ. ഇതിൽ ഒത്തു വന്നിട്ടില്ല, ഇതിൽ ഇല്ലത്തുണ്ട്, ഇതിൽ ശുദൂദുണ്ട്, ഇതിന്റെ സനദുകൾക്കിടയിൽ ഇൻഖിതാ സംഭവിച്ചിട്ടുണ്ട്, ഇതൊക്കെ ഞാനിവിടെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം, ലൈഫാണ് എന്ന് വ്യക്തമാക്കി കഴിഞ്ഞതിന് ശേഷം മുസ്ലിയാരെ പിന്നെ ഇത് ലൈഫാണ് എന്ന് പറഞ്ഞ ഒരാളെ കൊണ്ടുവരാൻ പറ്റുമെന്ന് ചോദിക്കേണ്ടതുണ്ടോ? ഞാൻ ഇമാമിങ്ങൾ ഉദ്ധരിച്ചിട്ടല്ലേ ഇത് ഓരോന്നും കാണിച്ചെന്ന് അല്ലേ കാണിച്ചത്? നിങ്ങൾക്ക് തള്ളിക്കളയാൻ പറ്റാത്ത ആളുകളെ കൊണ്ടുവന്നിട്ടല്ലേ ഞാനിത് ഓരോന്നും കാണിച്ചത്? അപ്പൊ ഞാനത് കൊണ്ടുവന്നു, മനസ്സിലായില്ലേ? അപ്പൊ ഇരുപത് മിനിറ്റ് സംസാരിച്ചിട്ടും നിങ്ങൾക്ക് ഈ ഒരു പിന്നെ ദുർബലമായ റിപ്പോർട്ടുകളുടെ പിന്നാലെ കുറെ നേരം സഞ്ചരിക്കുക എന്നല്ലാതെ മൗലികമായി അടിസ്ഥാനപരമായി ഒരു വിഷയവും പറയാൻ സാധിക്കുന്നില്ല. പിന്നെ നിങ്ങൾക്ക് എന്താണ് മറുപടി ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് അസഭ്യം ആവർത്തിക്കുന്നുണ്ട്. വഹാബി എന്നൊക്കെ പറയാം. നേരത്തെ പറഞ്ഞാണ് നിങ്ങൾ ആ പരിപാടി നിർത്തണം, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് കുബൂരി എന്ന് പറയേണ്ടി വരും എന്നുള്ളത് നേരത്തെ സൂചിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. ദയവ് ചെയ്ത് മുസ്ലിയാർ അത്തരം പദപ്രയോഗങ്ങൾ നിർത്തുന്നത് നല്ലതായിരിക്കും എന്നൊരു അഭിപ്രായം മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അല്ലാതെ കുബൂരി എന്ന് നമുക്ക് ആവർത്തിച്ച് പറയാൻ കഴിയാത്തത് കൊണ്ടല്ല എന്ന് സാന്ദർഭികമായിട്ട് ഞാൻ ഉറപ്പിക്കുകയാണ്. ഇനി ഞാൻ മുസ്ലിയാരോട് കുറെ ചോദ്യങ്ങൾ ചോദിച്ചില്ലേ, അതിന് അതിന് ഏതിനെങ്കിലും ഒന്ന് നിങ്ങൾ മറുപടി പറഞ്ഞു. നിങ്ങളിപ്പോ പറഞ്ഞതിന് ഇത്ര വിശദീകരിക്കേണ്ട കാര്യമുള്ളൂ. പിന്നെ മുസ്ലിയാരെ, ഇമാം ഹൈസമി മാത്രമല്ല മാലിക്കുദ്ദാറിനെ കുറിച്ച് ലാ അരിഫുഹു എന്ന് പറഞ്ഞത്, ഇമാം മുൻദിരി പറഞ്ഞിട്ടില്ലേ? ഹദീസ് നിവേദനത്തിൽ ഇമാം മുൻദിരിയുടെ സ്ഥാനം നിങ്ങൾക്കറിയാത്തതാണ്. അവര് ലാ അരിഫുഹു എന്ന് പറഞ്ഞാൽ ജറഹ് തഅദീലിന്റെ വിഷയത്തിലാണ് മുസ്ലിയാരെ, അല്ലാതെ അയാൾക്ക് അഡ്രസ് ഉണ്ടോ ഇല്ലേ എന്ന കാര്യത്തിലല്ല എന്നുള്ളത് പ്രത്യേകം നിങ്ങൾ ഓർമ്മിച്ചിരിക്കണം. ഞാൻ ചോദിച്ചു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം ഫാത്തിമ ബിബിയോട് അൻഖിദി നഫ്സക മിനന്നാർ എന്ന് പറഞ്ഞു. നരകത്തിൽ നിന്ന് നിന്റെ തടി നീ തന്നെ കാത്തു രക്ഷിച്ചോളണം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തേടിയാൽ മുഹമ്മദ് നബിക്ക് രക്ഷിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ അല്ലേ? ഖുതുബിയത്തിലൂടെ നിങ്ങൾ നരകമോചനം ചോദിക്കുന്നത് മൊയ്തീൻ ശേഖിനോടല്ലേ? അതേപോലെ തന്നെ മുഹമ്മദ് നബിയോട് നരകമോചനം ചോദിച്ചുകൊണ്ട് നിങ്ങൾ പിന്നെ മാലബൈത്തുകൾ പാടാറില്ലേ? ഉണ്ട്. മുഹമ്മദ് നബിയെ നരകത്തിൽ നിന്ന് രക്ഷിക്കണേ യാ ഗിയാസി യാ മലാദി എന്ന് പറഞ്ഞ് അജിർനി യാ മുജീറു മിനസ്സൈരി, നരകത്തിൽ നിന്ന് രക്ഷിക്കുന്നവനെ എന്ന് വിളിച്ചിട്ട് നിങ്ങൾ അജിർനി മിനസ്സൈരി, നബിയെ നരകത്തിൽ നിന്ന് രക്ഷിക്കണമെന്ന് നിങ്ങൾ പാട്ടു മാലപ്പാട്ടുകൾ പാടിയിട്ട് ചെല്ലുന്നില്ലേ മുസ്ലിയാരെ, ശറഫലന മൗലിദിലും മറ്റുമൊക്കെ? ഇങ്ങനെ നബിയോടും ജീലാനിയോടും ഒക്കെ നിങ്ങൾ നരകമോചനം ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച് ചോദിക്കരുത്. കാരണവും പറഞ്ഞു, ലാ അംലിക്കുലക ലറം വലാ നഫ്അ, ഗുണദോഷങ്ങൾ ഞാൻ ഉടമപ്പെടുത്തുന്നില്ല. മറുപടി എവിടെ? പിന്നെ നിങ്ങളുടെ ഈ വാദം അനുസരിച്ച് എന്താണ് പിന്നെ അബൂജഹൽ പോലും മുശ്രിക്കല്ല എന്നാണ് നിങ്ങൾ വാദിക്കുന്നത് എന്ന് ഞാൻ പറഞ്ഞു. കാരണം അബൂജഹൽ വിശ്വസിച്ച എന്താണ്? സ്വയം കഴിവുകൊണ്ട് സഹായിക്കുന്നു വിശ്വസിച്ചില്ല എന്ന് അവിടെ തെളിയിച്ചു. നേരെ മറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അരികിൽ ഞങ്ങൾ തങ്ങൾ ആരെയാണോ വിളിക്കുന്നത് അവർ ശഫാഅത്ത് ചെയ്ത് കാര്യങ്ങൾ നേടിത്തരുമെന്ന വിശ്വാസമേ ഉള്ളൂ. അപ്പൊ അബൂജഹൽ മുശ്രിക്കല്ല എന്നാണല്ലോ മുസ്ലിയാരെ നിങ്ങൾ പറയുന്നത് എന്ന് ചോദിച്ചപ്പോൾ മറുപടി എവിടെ? പിന്നെ മടവൂരിനെ പടച്ചവൻ എന്ന് വിളിച്ചത് അതിന്റെ കാരണക്കാർ നിങ്ങൾ തന്നെ. ഇത്തരം ദുർന്യായങ്ങൾ നിങ്ങളുടെ കൗമിന് കൊടുക്കുമ്പോൾ അവരങ്ങനെ വിളിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഞാനത് കാര്യകാരണ സഹിതം വഹദത്തുൽ വുജൂദിന്റെ ഇമാം ജിയലിയുടെ വിഷയങ്ങളൊക്കെ എടുത്തെടുത്ത് പറഞ്ഞ് ചോദിച്ചു, മറുപടി എവിടെ? അതേപോലെ ഹദീസിനെ ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് കണ്ണിന് ദിവ്യശക്തി പകരുക എന്ന് തന്നെയാണ് എന്നർത്ഥം എന്ന് മുസ്തഫ ഫൈസിയെ പോലുള്ളവർ മുഹദ്ദിമാല വ്യാഖ്യാനത്തിൽ എഴുതിയത് ഞാൻ ചൂണ്ടിക്കാണിച്ചു. ദിവ്യശക്തി പകരും, അതല്ലേ ഉലൂഹിയത്ത് വകവെച്ചു കൊടുക്കൽ? മുസ്ലിയാരെ മിണ്ടുന്നില്ല, നിങ്ങൾക്ക് മിണ്ടാൻ കഴിയുന്നില്ല. ആറാമതായി ഞാൻ ചോദിച്ചു, ഇമാം ജേലിയെ നിങ്ങൾ തള്ളുമോ? ജേലിയെ ഞാൻ ഉദ്ധരിക്കാം. അദ്ദേഹത്തിന്റെ വഹദത്തുൽ വുജൂദിന്റെ വിശ്വാസം സൃഷ്ടിയും സൃഷ്ടാവും ഒന്ന് തന്നെ എന്നുള്ള ഒരു തത്വത്തിലേക്ക് നിങ്ങൾ ജനങ്ങളെ കൊണ്ടുപോകുന്നത് തൊട്ടിട്ടില്ല, മിണ്ടിയിട്ടില്ല. മറുപടിയോടെ മുസ്ലിയാരെ. ഏഴാമതായി വഹദത്തുൽ വുജൂദിന്റെ ഉദാഹരണങ്ങൾ സി എം സ്മരണികയിൽ നിന്ന്, ജീലാനി സപ്ലിമെന്റിൽ നിന്ന് ഞാനിവിടെ കൃത്യമായി വായിച്ചു കേൾപ്പിച്ചു. മനസ്സിലായില്ലേ? കൃത്യമായി അള്ളാഹു കേൾക്കുന്നത് പോലെ കേൾക്കും, പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കും എന്ന് വിശദീകരിക്കുന്ന ആ ഉദ്ധരണികൾ വായിച്ചപ്പോൾ മറുപടി എവിടെ മുസ്ലിയാരെ? ഒൻപതാമതായി അല്ലെ എട്ടാമതായി ശുഫാഇന്റെ സ്ഥാനം മാത്രമേ ആലിഹത്തിന് മക്കയിലെ മുശ്രിക്കുകൾ കൊടുത്തിട്ടുള്ളൂ.
നിങ്ങളും അങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. വനളീറുഹു ഫി ഹാദ സമാൻ ഉദ്ധരിച്ചുകൊണ്ട് ഇമാം റാസിയെ ഉദ്ധരിച്ചുകൊണ്ട് ആ കാര്യം ഞാൻ വ്യക്തമാക്കി. ഷിഫായിനെ തന്നെയാണ് മക്കയിലെ മുശ്രിക്കുകൾ ആലിഹത്ത് എന്ന് വിളിച്ചത്. മറുപടി അവിടെ. ഒമ്പതാമതായി ഞാൻ മക്കാ മുശ്രിക്കുകളുടെ തൽബിയത്ത് ചൊല്ലി. അവരുടെ ഇലാഹുകളെ സംബന്ധിച്ച് അള്ളാഹു കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കുമെന്ന വിശ്വാസമാണുള്ളത്. അതുകൊണ്ട് ആ തംലിക്കുഹു വമാ മലക, തങ്ങളുടെ ഇലാഹുകളെ സംബന്ധിച്ച് മുശ്രിക്കിന്റെ വിശ്വാസം ആ ഇലാഹിനെ അള്ളാഹു ഉടമപ്പെടുത്തുന്നു, ആ ഇലാഹിന്റെ കഴിവുകളെയും അള്ളാഹു ഉടമപ്പെടുത്തുന്നു. അപ്പൊ അള്ളാഹു കൊടുത്ത കഴിവേ അവർക്കുള്ളൂ. ഇമാം ഖുർത്തുബി പറഞ്ഞത് ഞാൻ വായിച്ചു. മക്കാ മുശ്രിക്കുകളുടെ വിശ്വാസം അള്ളാഹു മുസ്തഗ്നിനൻ, അള്ളാഹ് ധന്യനാണ്, വശുഫാഉനാ ഫുഖറാ, എന്നാൽ ഞങ്ങൾ ആരാധിക്കുന്ന ആലിഹത്താണെങ്കിലോ ദരിദ്രരാണ്, സ്വയം കഴിവുള്ളവരല്ല എന്നതിന്റെ അർത്ഥം. മറുപടി എവിടെ? ഇത് ഞാൻ മുസ്ലിയാരോട് ചോദിച്ചു. ഇതൊക്കെ ഞാൻ കഴിഞ്ഞ റൗണ്ട് ചോദിച്ച ചോദ്യങ്ങളാണ്. പത്താമതായി ഞാൻ ചോദിച്ചു, എന്തിനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സലാം എത്തിക്കാൻ മലക്കുകളെ ഏൽപ്പിച്ചത്? മരണപ്പെട്ടവരും ജീവിച്ചിരിക്കുന്ന കാലത്തെ പോലെ കേൾക്കുമെങ്കിൽ അവിടെ പിന്നെ മലക്കുകളെ ഏൽപ്പിക്കേണ്ട ആവശ്യമെന്ത്? മുസ്ലിയാർ ഉത്തരം പറഞ്ഞിട്ടില്ല. പതിനൊന്നാമതായി ഞാൻ ചോദിച്ചു, ഹൗദുൽ കൗസർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ എത്തുമ്പോൾ ബിദ്അത്തിന്റെ ആളുകൾ ആട്ടിയകറ്റപ്പെടും. അപ്പൊ നബി പറയ നബിയോട് പറയപ്പെടുന്നത് ഫഇന്നക ലാ തദ്രി മാ അഹ്ദസു ബഅദക്, താങ്കളുടെ കാലശേഷം അവർ പുതുതായി ചെയ്ത കാര്യങ്ങൾ താങ്കൾ അറിയുന്നില്ല. എന്തുകൊണ്ട് നബി അറിഞ്ഞില്ല? നിങ്ങളല്ലേ പറഞ്ഞത് എല്ലാ നബി അറിയുന്നുണ്ട്. മുഅ്ജിസത്തിന്റെ കഴിവ് കൊണ്ട് അറിയുമോ ഇല്ലയോ വ്യക്തമാക്കണം. മുഅ്ജിസത്തിന്റെ കഴിവ് കൊണ്ട് നബിക്ക് എല്ലാം ചെയ്യാൻ പറ്റും അല്ലെ? അള്ളാഹുവിന്റെ പ്രധാനപ്പെട്ട കഴിവുകൾ പോലും അമ്പിയാക്കൾക്ക് കിട്ടുമെന്ന കളവും കുഫറും ശിർക്കുമല്ലേ മുസ്ലിയാരെ നിങ്ങളിവിടെ പറഞ്ഞത്? അപ്പൊ എന്തുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് അറിയാതെ പോയത്? ബിദ്അത്തുകാരൻ നബി എന്തുകൊണ്ട് അവർ ചെയ്ത ബിദ്അത്തുകൾ അറിയാതെ പോയി? ഞാൻ ചോദിച്ചു, മറുപടി എവിടെ? മരണപ്പെട്ടവനും ജീവിച്ചിരിക്കുന്നവനും സമമാണെങ്കിൽ അതിന്റെ രേഖ ഹാജരാക്കാൻ പറഞ്ഞു. ഖുർആൻ പറഞ്ഞത് വമാ യസ്തവിൽ അഹ്യാഉ വലൽ അംവാത്തു. നിങ്ങൾ പറയാണ് പിന്നെ ഔലിയാക്കളാണെങ്കിൽ അമ്പിയാക്കളാണെങ്കിൽ അവർ സമമാണ്. തെളിവവിടെ? രേഖ ഞാൻ ചോദിച്ചു കഴിഞ്ഞ തവണ. നിങ്ങൾ എന്ത് കേട്ടിട്ടാണ് നിങ്ങൾ ഈ മറുപടി പറയുന്നത്? ഞാൻ ഉന്നയിച്ച ഏത് വിഷയത്തിലാണ് നിങ്ങൾ മറുപടി പറഞ്ഞത്? നിങ്ങൾക്ക് ഈ പന്ത്രണ്ടാമത്തെ വിഷയത്തിന് മറുപടി ഉണ്ടായില്ല. പതിമൂന്നാമതായി ഇന്നക്കലാ തുസ്മിഉൽ മൗത്ത എന്നതിന് നിരവധി മുഫസ്സിറുകളെ ഞാൻ ഇവിടെ ഉദ്ധരിച്ചു, താബിഈങ്ങളെ ഉദ്ധരിച്ചു. മറുപടി എവിടെ? എത്രത്തോളം കമാലാ തഖ്ദിറു അൻ തുഫ്ഹിമൽ മൗത്ത, മരണപ്പെട്ടവർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയാത്തതുപോലെ ഇതിൽ ഔലിയാക്കൾക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കഴിയുന്ന ഇവിടുന്ന് കിട്ടി മുസ്ലിയാരെ. കമാലാ യസ്മഉൽ മയ്യിത്തു ദുആ, ഒരു മയ്യിത്ത് വിളി കേൾക്കാത്തതുപോലെ ഖത്താദെ ഉദ്ധരിച്ചുകൊണ്ടാണ് മുസ്ലിയാരെ ഞാൻ പറഞ്ഞത്. മറുപടി എവിടെ? പതിനഞ്ചാമത്തെ ചോദ്യം, മഹത്തുക്കൾക്ക് കഴിവില്ല എന്ന വിശ്വാസം നിങ്ങൾക്ക് ഉണ്ടോ? കാരണം എന്താ ചോദിക്കാൻ കാരണം, ഞാൻ അമ്പിയാക്കളുടെ കാര്യം പറഞ്ഞ കൂട്ടത്തിൽ പിന്നെ ഔലിയാക്കളുടെ കാര്യം കൂടി പറഞ്ഞപ്പോൾ ഞാൻ ആ നബിയെ കുറിച്ച് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, മഹത്തുക്കളെ കുറിച്ച് പറഞ്ഞിട്ടില്ല. മഹത്തുക്കളായ നബിമാർ എന്ന് പറഞ്ഞപ്പോൾ മുസ്ലിയാർ അത് മഹത്തുക്കളും നബിമാരും എന്ന് പ്രത്യേക താല്പര്യത്തോടു കൂടി പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മഹത്തുക്കൾക്ക് കഴിവില്ല എന്ന വിശ്വാസം നിങ്ങൾക്കുണ്ടോ? മറുപടിയില്ല. എന്റെ വാദമല്ല മുസ്ലിയാരെ, എന്റെ വാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ വിശദീകരിക്കും. പതിനാറാമതായി ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ പേരിൽ താങ്കൾ പച്ച നുണ പറഞ്ഞു എന്ന് ഞാൻ ഇവിടെ വ്യക്തമാക്കി, താങ്കൾ തൊട്ടിട്ടില്ല. പതിനേഴാമതായി കള്ളക്കഥകൾ കൊണ്ടുവന്നിട്ട് സ്വഹീഹ് അല്ല എന്ന് പറഞ്ഞ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ആണെന്ന് തെളിയിക്കല്ലേ വേണ്ടത്. നിങ്ങൾ എന്നിട്ട് എന്തുകൊണ്ട് ആണെന്ന് തെളിയിച്ചില്ല, സ്വഹീഹ് ആണെന്ന് തെളിയിച്ചില്ല? ഇപ്പോഴും നിങ്ങൾ സ്വഹീഹുൽ ഇസ്നാദിലാണ് നിൽക്കുന്നത്, ഹദീസ് സ്വഹീഹ് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയില്ല, നിങ്ങൾ സമ്മതിച്ചു കഴിഞ്ഞു. പതിനെട്ടാമതായി സൈഫ് ബിൻ ഉമർ അയോഗ്യനാണ് എന്നതിന് നിരവധി രേഖകൾ ഞാൻ എണ്ണി എണ്ണി നിരത്തി. മറുപടി എന്താ? ഉംദത്തും ഫി താരീഖ്.
അതാണ് നമ്മുടെ വിഷയം. അപ്പൊ ഈ ആളുകളൊക്കെ ഈ അദ്ദേഹത്തിന്റെ പേരിൽ സന്തക്കത്ത് ആരോപിച്ചത് ഞങ്ങളാണോ മുസ്ലിയാരെ? അതേപോലെ അദ്ദേഹം ഒരു പൈസയെക്കാളും താഴെയാണ്, ഒരു പൈസ അതിനേക്കാളും മുന്തിയതാണ് എന്ന് പറഞ്ഞ് ഞങ്ങളാണോ മുസ്ലിയാരെ? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ആ വിഷയത്തിൽ മറുപടി പറയാൻ പറ്റാത്തത്? ആ പറഞ്ഞ ആരോപണങ്ങളുടെ നിജസ്ഥിതി വ്യക്തമാക്കേണ്ട ബാധ്യത നിങ്ങൾക്കുണ്ട്. ഹദീസ് നിവേദനത്തിന്റെ വിഷയത്തിൽ അയാൾ ഒരു ചുക്കുമല്ല ചുണ്ണാമ്പുമല്ല എന്ന് വ്യക്തമായി ബോധ്യപ്പെടുത്താനാണ് ഞാനത് കേൾപ്പിച്ചത്. പത്തൊമ്പതാമതായി നേരിട്ട് ദുആ ചെയ്ത സംഗതി, നേരിട്ട് മരണപ്പെട്ട നബിയോട് ദുആ ചെയ്ത ഒരു സംഗതി എവിടെയെന്ന് ഞാൻ ചോദിച്ചു. തവസ്സുലാക്കുന്ന കാര്യങ്ങൾ മാത്രമേ ഞങ്ങൾ കൊണ്ടുവരുന്ന ഇസ്തിഷ്ഫാ ഒക്കെ തവസ്സുലിന്റെ മായനയുള്ളൂ എന്നുള്ളത് ഞാൻ സ്ഥാപിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യമാണ്. നേരിട്ട് ചോദിച്ചത് അത് കഴിഞ്ഞിട്ട് മതി നമുക്ക് തവസ്സുലിന്റെ വിഷയം എടുക്കലെന്ന് ഞാൻ പറഞ്ഞു. തവസ്സുലിന്റെ വിഷയത്തിൽ സ്വഹീഹും ലഈഫും ഒക്കെ അത് നമുക്ക് വേറെ തന്നെ ചർച്ച ചെയ്യാം. നേരിട്ട് ചോദിച്ച ഒരു വിഷയത്തിന് കൊണ്ടുവരാൻ നിങ്ങൾക്ക് എന്താ സാധിക്കാത്തത്? മറുപടി എവിടെ? ഇരുപതാമതായി മുസ്തഷ്ഫിയാൻ ബിക ഇലാ റബ്ബി എന്നുള്ളതിനെ അമലിനോട് ശഫാഅത്ത് ചെയ്തു എന്നാണോ അർത്ഥം എന്ന് അമലിനെ ആ ഒന്നേ ഉദ്ധരിച്ച് പറഞ്ഞത് ഞാൻ ചോദിച്ചു, മറുപടിയില്ല. അതേപോലെ അദ്ഖിലുൽ ഹബീബ ഇലൽ ഹബീബി എന്ന റിപ്പോർട്ട് ദുർബലമാണ് എന്നത് എന്താണ് ലോഫ് എന്നതടക്കം ഞാൻ ഇവിടെ ഉദ്ധരിച്ചു, മറുപടി എവിടെ? മുൻ ഇമാം മുൻകദിന്റെ റിപ്പോർട്ട് അത് ദുർബലമാണ് ഞാൻ തെളിയിച്ചു, മറുപടി എവിടെ? ഇരുപത്തിമൂന്നാമതായി അള്ളാഹുവിന്റെ പ്രധാന കഴിവ് അമ്പിയാക്കൾക്ക് നൽകി, ഇത് കുഫർ അല്ലെങ്കിൽ മറ്റെന്താണ് കുഫർ എന്ന് ഞാൻ വ്യക്തമായി കാര്യകാരണ സഹിതം ചോദിച്ചു, മറുപടി എവിടെ? പിന്നെ നിങ്ങൾ പോലും അംഗീകരിക്കുന്ന സലഫികളെ തള്ളിപ്പറയുന്ന ഇമാം തൂഫി, അദ്ദേഹത്തെ ഞാൻ ഉദ്ധരിച്ചു. തൂഫി നേരിട്ട് മുഹമ്മദ് നബിയെ ഇനി എന്നോട് കരുണ ചൊരിയണേ, എനിക്ക് ധനം നൽകണേ, എനിക്ക് ആരോഗ്യം നൽകണേ എന്നിങ്ങനെ നബിയെ വിളിച്ച് ചോദിക്കുന്നത് ഷിർക്കാണ് എന്ന കാര്യം ഇജ്മാ ഉള്ള സംഗതിയാണ് എന്ന സലഫികളുടെ വാദം അത് ശരിയാണ്, അത് മുസ്ലിങ്ങളുടെ ഇജ്മാ ഉള്ള വിഷയമാണ് എന്ന് ഇമാം തൂഫി പോലും അംഗീകരിച്ചു. നേരിട്ട് വിളിക്കുന്നത് തവസ്സുൽവാദിയായ ഇമാം തൂഫി പോലും എന്താണ് നേരിട്ട് വിളിക്കുന്നത് അത് ഷിർക്കാണ് എന്ന കാര്യം ഇജ്മാ ഉള്ളതാണ് എന്ന സലഫികളുടെ വാദത്തെ അംഗീകരിച്ചത് ഞാനത് മുകളിലിട്ടിട്ടുണ്ട്. എന്താണ് അദ്ദേഹത്തിന്റെ അൽ ഇർഷാദാത്തു ഇലാഹി ഉദ്ധരിച്ചു പറഞ്ഞു, മറുപടി അവിടെ എന്താ നിങ്ങൾ തൊടാത്തത്? ഇദാ സഅൽത ഫസ്അലില്ലാ എന്ന ഹദീസ് വിശദീകരിക്കുന്നിടത്ത് ഇമാം നവവി റഹിമഹുല്ലാ റബ്ബിനോട് മാത്രം ചോദിക്കേണ്ടതായി കാര്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞു. സൃഷ്ടികളുടെ കരങ്ങളിലൂടെ നടക്കുക പതിവില്ലാത്ത കാര്യങ്ങൾ സഅല റബ്ബഹു ദാലിക, അത് റബ്ബിനോടാണ് ചോദിക്കേണ്ടത്. റബ്ബിനോടാണ് ചോദിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ അത് സൃഷ്ടികളോടും കൂടിയാണ് ചോദിക്കേണ്ടത് എന്നാണോ മുസ്ലിയാരെ അതിന്റെ അർത്ഥം? അത് ഞാൻ ചോദിച്ചു, മറുപടിയില്ല. മരിച്ചവരെ ജീവിപ്പിക്കാൻ ഈസാ നബിക്ക് അള്ളാഹു കഴിവ് നൽകി. അള്ളാഹുവിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ നട നിർവഹിക്കാനുള്ള കഴിവ് ഈസാ നബി അമ്പിയാക്കൾക്ക് അള്ളാഹു കൊടുക്കുമെന്നതിന് ഉദാഹരണമായി ഈസാ നബിയെ ഉദ്ധരിച്ചപ്പോൾ ഈസാ നബിക്ക് അള്ളാഹു കൊടുത്ത മനുഷ്യ പ്രകൃതത്തിൽപ്പെട്ട കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അതായത് ഒരു രൂപമുണ്ടാക്കുക, അതിൽ ഊതുക, പ്രാർത്ഥിക്കുക, അതൊന്നും അദ്ദേഹത്തിന് ബുദ്ധിമുട്ടുള്ള കാര്യമല്ല. പക്ഷേ അവിടെ സൃഷ്ടിപ്പ് നടത്തിയത് അള്ളാഹിന്റെ കഴിവ് സൃഷ്ടിപ്പാണല്ലോ. അത് ഈസാ നബിക്ക് അള്ളാഹ് കൊടുത്തു എന്ന കളവല്ലേ മുസ്ലിയാർ നിങ്ങൾ ഇവിടെ പറഞ്ഞത്? ഇമാം റാസി ഉദ്ധരിച്ചുകൊണ്ട് അൽ ഖൽഖു മിനല്ലാഹ് എന്ന് ഞാനിവിടെ ഖണ്ഡിച്ചു. മറുപടി അവിടെ ഇതിനൊന്നും നിങ്ങൾ മറുപടി പറഞ്ഞിട്ടില്ല. ചുരുക്കി പറഞ്ഞാൽ ഞാൻ എണ്ണി എണ്ണി പറഞ്ഞ വിഷയങ്ങളിൽ ഒന്നിനു പോലും മറുപടി ഇല്ലാതെ ഒരു കച്ചിത്തുരുമ്പിനെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മുസ്ലിയാർ എന്തെല്ലാം ചപ്പ് ചവറുകളാണ് ഈ ഗ്രൂപ്പിൽ വലിച്ചു വാരിയിട്ടത് എന്ന് മാത്രമാണ് ഞാൻ ചോദിക്കുന്നത്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.